കൃഷി നശിപ്പിക്കാൻ ഇനി കാട്ടുപന്നി വരില്ല. കാട്ടുപന്നികളെ തുരത്താൻ ജൈവലായനിയുമായി കുര്യാച്ചൻ. രാജഗിരി മരുതുംതട്ടിലെ തെരുവുംകുന്നേൽ കുര്യാച്ചന്റെ കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികൾക്ക് പ്രവേശനമില്ലാതായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. കൃഷിയിടങ്ങളിലെത്തി കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ തുരത്താൻ കുര്യാച്ചൻ വികസിപ്പിച്ചെടുത്ത ജൈവ ലായനി തന്നെ കാരണം. കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം അധികൃതർ കുര്യാച്ചനിൽ നിന്ന് ശേഖരിച്ച ജൈവലായനി കാട്ടുപന്നി ശല്യം രൂക്ഷമായ പടപ്പേങ്ങാട്, കാരേക്കൊടി ഭാഗങ്ങളിലുള്ള രണ്ട് കർഷകരുടെ കൃഷിയിടങ്ങളിൽ പരീക്ഷണാർത്ഥം തളിച്ചിരുന്നു. രണ്ട് കൃഷിയിടങ്ങളിലും ജൈവലായനി തളിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇതിനുശേഷം ഇവിടെ കാട്ടുപന്നി ശല്യം ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് ജൈവലായനി തളിച്ചാൽ കൃഷിയിടത്തിൽ നിന്ന് കാട്ടുപന്നികളെ തുരത്താൻ സാധിക്കുമെന്ന് അധികൃതർക്ക് ബോധ്യമായത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം assistant professor K P Manju മരുതുംതട്ടിലെ കുര്യാച്ചന്റെ വീട്ടിലെത്തി ഇരുപത്തഞ്ച് ലിറ്റർ ജൈവലായനി ശേഖരിച്ചു. ശേഖരിച്ച ജൈവലായനി കണ്ണൂർ ജില്ലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലെ കൂടുതൽ കൃഷിയിടങ്ങളിൽ തളിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ള ശ്രമമാണ് അധികൃതർ നടത്തുന്നത്. ജൈവലായനി തളിച്ച കൃഷിയിടങ്ങളിൽ ശക്തമായ മഴ പെയ്തിരുന്നു. എന്നിട്ടും പിന്നീട് കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ എത്താത്തത് ജൈവലായനി ഗുണപ്രദമായതുകൊണ്ടാണെന്ന നിഗമനത്തിലാണ് അധികൃതർ. കാട്ടുപന്നികൾ തിന്നാത്ത കിഴങ്ങുകളും പച്ചിലകളും മറ്റും ചേർത്ത് തയ്യാറാക്കുന്ന ജൈവലായനിയിൽ ആവണക്കെണ്ണ കൂടി ചേർക്കണം. ഇതിന് വിപണിയിൽ ലിറ്ററിന് അഞ്ഞൂറ് രൂപ വില വരും. ഒരു ലിറ്റർ ജൈവലായനിയിൽ രണ്ട് ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം കൃഷിയിടത്തിൽ തളിക്കുകയാണ് വേണ്ടത്. കഴിഞ്ഞ മൂന്ന് വർഷമായി കുര്യാച്ചൻ തന്റെ കൃഷിയിടത്തിൽ ഈ ജൈവലായനി ഉപയോഗിച്ചു വരുന്നു. ഇതിനുശേഷം തന്റെ കൃഷിയിടത്തിൽ കാട്ടുപന്നി ശല്യം ഉണ്ടായിട്ടില്ലെന്ന് കുര്യാച്ചൻ തറപ്പിച്ചു പറയുന്നു. ശാസ്ത്രീയമായ രീതിയിൽ ജൈവലായനി നിർമ്മിച്ചാൽ ചെലവ് കുറക്കാനാകും. കുര്യാച്ചൻ നിർമ്മിച്ച ജൈവലായനി വിജയകരമാണെന്ന് തെളിഞ്ഞാൽ കാട്ടുപന്നി ശല്യം മൂലം പൊറുതിമുട്ടി കഴിയുന്ന നൂറുകണക്കിന് കർഷകർക്ക് അനുഗ്രഹമായി മാറും. Kannur media, Cherupuzha.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.